എന്താ ചൂട് പിടിച്ചൊരു ചർച്ച അറിഞ്ഞില്ലേ ഒരു സെക്ഷന്റെ പടയൊരുക്കം കഴിഞ്ഞു സാറിന്റെ അത്ലറ്റിക് ടീം റെഡി ഫോർ ദി നാളെ അതെ മത്സരത്തിന് മൂന്ന് മാസം മുമ്പുള്ള ഈ പടയൊരുക്കം ആദ്യ സംഭവം പറഞ്ഞു കേൾക്കുന്നേ എന്തായാലും നാളെ മുതൽ ഭയങ്കര പ്രാക്ടീസാ പ്രിൻസിപ്പൾ പറയുന്നത് ഇപ്രാവശ്യം നമുക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാ ഉം അതൊന്നും പറയാൻ പറ്റില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാ എന്റെ ചേട്ടൻ മത്സരിക്കുന്ന ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സിൽ ചേട്ടൻ ഫസ്റ്റ് ആയിരിക്കും മാത്രമല്ല മാത്രമല്ല ഒരു ഒരു റെക്കോർഡും ചേട്ടൻ അത് മത്സരിക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി അർജുൻ വ്യക്തിഗത ആകും മറ്റേത് സഹോദര സ്നേഹമായിട്ട് കണക്കാക്കാം അപ്പൊ ഇതോ എനിക്കൊരു സംശയം ഫോർ ഹൺഡ്രഡ് ജയിക്കോ അതിന് അർജുൻ ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സിൽ മത്സരിക്കുന്നില്ലല്ലോ ഉണ്ടല്ലോ അർജുൻ ആദ്യം മത്സരിച്ചിരുന്നത് ഹൺഡ്രഡ് മീറ്റേഴ്സിനും ടു ഹൺഡ്രഡ് മീറ്റേഴ്സിനും ഹൈജംപിനും പിന്നെ റിലേലും ആയിരുന്നു പക്ഷെ ഇപ്പോ ഹൈ ജമ്പിൽ നിന്ന് മാറി ഇവളുടെ ചേട്ടന്റെ ഒപ്പം ഹൺഡ്രഡ് മീറ്റേഴ്സിലാണ് മത്സരിക്കുന്നത് അതെന്താ പുതിയ പരിഷ്കാര രണ്ടുപേർക്ക് മത്സരിക്കാവോടില്ല

അല്ല ഇവിടെ ചന്ദിക്കറിഞ്ഞേ പ്രാക്ടീസ് കിടത്തു പ്രാക്ടീസ് മുടക്കരുത് പ്രാക്ടീസ് മുടക്കരുത് ഞാൻ പറഞ്ഞ കാരണം എല്ലാവരും കൂടി എന്റെ അന്നെ മുടക്കി എത്ര ദിവസം ഞാൻ വരം കഴിച്ചിട്ട് വേറെ ഏത് വണ്ടിയാണേലും ഇരുന്നല്ലേ വരാൻ പക്ഷേ ഇതാ കവച്ചി വരാല്ലോ അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് സ്വപ്ന താഴേക്ക് മാറിയിരുന്നെങ്കിൽ രണ്ട് വേൾഡ് ട്രേഡ് സെന്ററിൽ ഒരു പാമ്പം പാലം എന്താ പറഞ്ഞേ പക്ഷേ പെൻറെ ഇടിച്ചയായി എൻ്റെ നല്ല എന്റെ ശരീരത്തിൽ ബാൻഡേജ് ഇത് കെട്ടാത്തേ ഉണ്ടായിരുന്നുള്ളൂ കണ്ടു ഇത് കൊണ്ടുപോവാടാ എനിക്ക് കാണണം ലോങ് ലീവ് ഇട്ടു നോക്കാം എന്തിനാ സാർ കുറച്ച് ദിവസം വീട്ടിൽ പോയി മുട്ടി തൃശൂർ എന്റെ തൃശ്ശൂർ മാതാവേ എട ചക്രവർത്തി രണ്ടും കൽപ്പിച്ച എന്റെ ഇഷ്ടം ഗൗരിയോട് ഞാൻ തുറന്നു പറഞ്ഞാലോ

എനിക്കതല്ല അവിടെ നിന്നെ വീണ്ടും വേറെ എന്തോ കാര്യമുണ്ട് നാനൂറ് മീറ്റർ രാഹുലിന്റെ ഏറ്റവും അല്ലേ വലിയ സന്തോഷത്തിലാണല്ലോ എന്താ പ്രശ്നം എന്തോരിപാട് ഇഷ്ടമാണല്ലോ ചേട്ടന് എന്തുമാത്രം അതെനിക്ക് അറിയില്ല ചേട്ടനും അങ്ങനെ തന്ന സ്നേഹമല്ലാതെ മറ്റൊന്നും ചേട്ടൻ എനിക്ക് തന്നിട്ടില്ല എന്റെ ഒരു ആഗ്രഹവും ഇതുവരെ സാധിച്ചു തരാതിരുന്നിട്ടുമില്ല അത്രയ്ക്കിഷ്ട ചേട്ടൻ എന്നെ നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് കേട്ടപ്പോ ഞാനെന്തോ പെട്ടെന്ന് വല്ലാതെ പതറിപ്പോയിച്ചാമനായി പോയി ചേട്ടൻ രണ്ടാമനാവുന്നതിൽ എനിക്ക് വിഷമമുണ്ട് എന്നാ പിന്നെ ഞാൻ രണ്ടാമനായി പോരെ എന്തോ അതും എനിക്ക് വിഷമുള്ള കാര്യ അതെന്താ അങ്ങനെ എന്താ ഗൗരി എന്താന്ന് പറയേ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അവളെ എനിക്ക് നഷ്ടപ്പെട്ടാലും അവന് കിട്ടിക്കൂടും അവര് തമ്മിൽ അകലണം ഇല്ലെങ്കിൽ അകറ്റണം അതിനൊരാൾ വിചാരിച്ചല്ലേ ആര് രാഹുൽ അതിന് അർജുനും രാഹുലും ശത്രുക്കളാവണം ഇല്ലെങ്കിൽ ചക്രവർത്തി ആട്ടും കുട്ടികളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായിയുടെ കഥ നീ കേട്ടിട്ടില്ലേ വാ വാ ഒരു കഥ കേട്ട് കുറച്ച് നല്ല നാളായിട്ട് അയ്യോ നമ്മുടെ നമ്മുടെ ഫസ്റ്റ് ഇയർ ഓരോ അവര് സംശയം ലവ് പറയാനാ ഞാൻ അവരെ ഒരു അവളുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കും സംശയം തോന്നിപ്പോളിച്ച വളത്തിന്റെ നിനക്കറിയോ അവൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു കൊടുക്കാതെ ഞങ്ങൾ ഉറക്കം വരുന്നേ പക്ഷെ ഒരു കാര്യമുണ്ട് ഇന്ന് ഇതേ വരെ തെറ്റായതൊന്നും അവൾ ആഗ്രഹിച്ചിട്ടുമില്ല ചെയ്തിട്ടുമില്ല ഇനി ചെയ്യുകയിൽ

നീയോ അർജുനായിട്ട് എന്താ ബന്ധം സൗഹൃദം സ്നേഹം ഇഷ്ടം പ്രേമം അങ്ങനെ എന്തൊക്കെയോ എനിക്കറിയില്ലേ പക്ഷെ ഒരു കാര്യം എനിക്കറിയാം ഇപ്പൊ ഞാൻ എന്റെ ചേട്ടനെ സ്നേഹിക്കുന്ന അത്രയും തന്നെ അർജുനെ സ്നേഹിക്കുന്നു നീ അർജുനോട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ ഇല്ല അതെന്താ പറയണം പറയും പക്ഷെ ഇപ്പൊ വേണ്ട എല്ലാം കഴിഞ്ഞ് അർജുൻ ചാമ്പ്യനായി ദിവസം ഉണ്ടല്ലോ അന്ന് പറയാം ചാമ്പ്യനാകുന്ന എന്താ ബന്ധം ബന്ധം ബന്ധമുണ്ട് അത് പറഞ്ഞാൽ ചിലപ്പോ നിനക്ക് മനസ്സിലാവില്ല അത് നേടുന്നത് വരെ അർജുന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും പോയിക്കൂടാം ആ വലിയ ലക്ഷ്യത്തിന് മുമ്പിൽ ഇതെല്ലാം എത്ര ചെറുതാണെന്ന് നിനക്കറിയില്ല ഇതെന്റെ മനസ്സാണ് അർജുനോടൊപ്പം നിന്ന് അർജുനെ വിജയത്തിലേക്ക് നയിക്കാൻ വെമ്പുന്ന എന്റെ മനസ്സ് ആ പിന്നെ ജയിച്ചു കഴിയുമ്പോ ഇതിന് തിരിച്ചു തന്നേക്കണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു മനസ്സു പോലും ഇല്ലാതെ അർജുൻ ചാമ്പ്യൻ ആകും അണിഞ്ഞിരുന്ന സ്പൈക്സ് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനിക്കാലോ എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ കൂടി എന്റെ കൂടെ ഉള്ളത് എനിക്കും അവര് തമ്മി ചേർന്ന് ദൈവത്തിന് പോലും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു അതെന്താ അതുകൊണ്ടല്ലേ അവൾക്ക് ആ സ്പൈസ് അവന് തന്നെ കൊടുക്കാൻ തോന്നിയത് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ചേട്ടന്റെ അണിയത്തിനെ ബന്ധത്തെ പറ്റി പുകഴ്ത്തി പറഞ്ഞേക്കണം ഓക്കെ അല്ല പ്രാക്ടീസ് കഴിഞ്ഞു നീ എന്താ ഇതിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന പുതിയത് ഇവിടെ പുതിയതോടാ പുതിയതോ പോടാ തമാശ പറയല്ലേ ഗൗരി നിനക്കായിട്ടൊരു കിടന്ന സ്പൈക്ക് വാങ്ങുന്നത് ഞാൻ കണ്ടാണല്ലോ എനിക്കായിട്ട് അവളുടെ വല്ല ഫ്രണ്ട്സിനും ആയിരിക്കും ഞാൻ ചോദിച്ചപ്പോ നിനക്ക് വേണ്ടിയാണെന്നാണല്ലോ പറഞ്ഞത് അല്ലെങ്കിൽ തന്നെ പുന്നാര ചേട്ടന് വേണ്ടി അല്ല അതെ മറ്റാർക്കെങ്കിലും വേണ്ടി ഗൗരി അഞ്ചു പൈസ മുടക്കും ആ ഗൗരി വാങ്ങിയെങ്കിൽ അത് നിനക്കായിട്ട് മാത്രമായിരിക്കും അത് ഞാൻ അല്ലടാ പിന്നെ അല്ല അല്ലെങ്കിൽ കാക്ക മലർന്നു വർക്കില്ലേ ഇങ്ങനെ ഒരു ചിലപ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കറിയാവൂ ഏതായാലും ഞാൻ പറഞ്ഞിട്ട് അവരോട് പറയണ്ട നിന്റെ പ്രാക്ടീസ് നടക്കട്ടെ അതെങ്ങി താമോള ചുമക്കാളി ഇറക്കല്ലേ നീ എന്ത് ചെയ്താലും ആ നിമിഷം ഞാനറി നീ വാങ്ങിയ സ്പൈസിങ് അതാണോ അത് ഞാൻ അജുവിന് വേണ്ടി വാങ്ങിയതാക്ടീസ് ചെയ്തു നീ ഇതൊരു കുളിയൊന്നും കഴിയില്ലേ സുഖോടെ ഞാനൊന്ന് കാണട്ടെ ഏയ് ഷൂ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏതെങ്കിലും ഫ്രണ്ട്സിന് വേണ്ടി ഫ്രണ്ട് ആ അത് ഞാൻ ചോദിച്ചില്ല ആരായാലും ഭാഗ്യമുള്ള ആൾ ആ ഫ്രണ്ട് അല്ലെങ്കിൽ ഇത്രയും ഉഗ്ര സാധനം കിട്ടില്ലായിരുന്നല്ലോ സോറി ഞാൻ വെറുതെ നിന്നെ മോഹിപ്പിച്ചു സോറി ഡോ ഇറ്റ് ഞാൻ പോരാ എന്ത്ടാ ഒരു സ്ട്രിങ് ആക്ഷൻ ഞാൻ വെറുതെ നീ വെറുതെ ആണെന്ന് എനിക്കറിയാം ഉള്ള ചോറൊക്കെ വാരിക്കേറ്റി ഉരുട്ടി മസിലാക്കി ദേഹത്ത് വെച്ച് ഇവിടെ കിടന്നും ചാടുന്ന പോയി ഗ്രൗണ്ടിൽ പോയി ചേർണ ഓ മസിലേക്ക് വന്ന് പെരു കെട്ട് പെരുകെട്ട് ഉള്ള മസിൽ വെട്ടി നീ ചോദിച്ചില്ലേ നമ്മൾ എങ്ങനെ അതിനുള്ള സമയമായിടാ മുറിയിൽ രാഹുൽ രൂപണ്ട് മനസ്സ് മുഴുവൻ അർജുനോടുള്ള അസൂയം ദേഷ്യവും പകയുമായിട്ട് ഇതാണ് ഞാൻ കാത്തിരുന്ന നിമിഷം ഇപ്പൊ നമ്മളൊന്ന് ബുദ്ധിപൂർവ്വം കളിച്ച അവരെ ശത്രുക്കളാക്കുന്നതോടൊപ്പം പരസ്പരം മത്സരിപ്പിക്കുകയും ചെയ്യാം അതായത് അതെങ്ങനെ വെറുതെ പിള്ളേർ ഓരോന്ന് എഴുതി വെച്ചിരിക്ക ഒന്നുമില്ല നീ നീ വാ പോവാ എന്താ എഴുതി വെച്ചിരിക്കാൻ നോക്കട്ടെ ഇടാ അങ്ങനെ വലിയ കാര്യൊന്നുമില്ല നിന്റെ ഐറ്റമായ നാനൂറ് മീറ്ററിൽ നിന്ന് അർജുൻ പിൻവാങ്ങിയത് നീ ഗൗരിയെ കൊണ്ട് പറയിച്ചിട്ടാണോ ഞാനോ ഗൗരിയെ കൊണ്ടു അങ്ങനെയൊക്കെ അവിടെ എഴുതിയിരിക്കുന്നത് നവർമൈ പാടാ പോ വന്നേ സഹോദരനെ രക്ഷിക്കാൻ സഹോദരിയുടെ പരാക്രമം ഞാൻ കേട്ട നേരാണോ ഞാൻ കേട്ടത് നേരാണോന്ന് പറഞ്ഞിട്ടാണ് അർജുൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് ഐ വോണ്ട് നോ എന്റെ അനിയത്തിയായി പോയല്ലോ നീ എല്ലാവരുടെ മുന്നിൽ എന്നെ ഒരു ഭീരുവാക്കിയില്ലേ മതിയാസാനും നാടങ്ങളെയൊക്കെ അജയം മത്സരിച്ചേക്ക് അതെ ഈ പരാക്രമം ഒക്കെ ആ അത് തന്നെ ചെയ്യാൻ പോകുന്നത് നാനൂറ് മിനിറ്റിൽ ഇവനെ ഞാൻ തോൽപ്പിച്ചിരിക്കും എന്റെ പെങ്ങൾ പറഞ്ഞ കാര്യമായി എനിക്ക് യാതൊരു ബന്ധവില്ലെന്ന് ഞാൻ തെളിയിക്കും ോ നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യും മറിച്ചായാൽ ഇവൻ ചെയ്യണം എന്നെ ഒരു വിഷമിക്കണ്ട അവന്റെ ഒരു ദേഷ്യത്തിന് പറഞ്ഞതേ ഉള്ളൂ എല്ലാം ശരിയാവും വിൽ ബി ല്ലോ ഇനി എന്താ പരിപാടി അവര് മത്സരിക്കും രാഹുൽ ജയിക്കും രാഹുൽ പറയുന്ന അർജുന അതായത് അർജുനോട് കോളേജ് വിട്ടു പോകാൻ രാഹുലിനെ കൊണ്ട് പറയിപ്പിക്കും എന്നിട്ട് വേണം മച്ചാക്ക് ഗൗരിയെ സ്വൈര്യമായിട്ടൊന്ന് പ്രേമിക്കാൻ അല്ലേ എല്ലാം ശരിയാവും നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നിനക്ക് സങ്കടം പറയാ അവനോ ഒറ്റയ്ക്കിരുന്ന് എന്റെ കുഞ്ഞിപ്പോ മാത്രം വിഷമിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ തന്നെ ആരേ അർജുൻ എങ്ങാണ്ടും കിടന്നിരുന്നത് അവന് വേണ്ടി നിങ്ങൾ എങ്ങനെ വഴക്കിടുന്നത് എന്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ കാലുടിച്ചേനെ കാലുണ്ടെങ്കിലേ ഓടത്തുള്ളൂ